നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രക്ഷാബന്ധന് മുന്നോടിയായി സൂറത്തിൽ brahmos മിസൈൽ പ്രമേയമുള്ള രാഖികൾ വിപണി കീഴടക്കുകയാണ്. ഇന്ത്യയുടെ ധീരതയും ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെതിരെ ശക്തമായ brahmos മിസൈലിന്റെ കഴിവിനെയും അനുസ്മരിപ്പിക്കുന്ന പ്രത്യേക രാഖികൾ ജനങ്ങൾക്കിടയിൽ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെയും brahmos മിസൈലിന്റെയും വീര്യത്തിന്റെ കഥ ലോകമെമ്പാടും പ്രതിധ്വനിക്കുമ്പോൾ സൂറത്തിലെ ജ്വല്ലറികൾ ഇപ്പോൾ ഈ ചരിത്ര നിമിഷം രാഖിയിൽ കൊത്തിവെക്കുന്നു. ഈ രാഖികളുടെ മറ്റൊരു പ്രത്യേകത അവ ത്രിവർണ്ണ നൂലുകളോടുകൂടിയാണ് വരുന്നത് എന്നാണ്. ഈ ത്രിവർണ്ണ നൂലിൽ ഇന്ത്യക്കാരനാണെന്നതിന്റെ അഭിമാനവും ദേശസ്നേഹത്തിന്റെ സന്ദേശവും നൽകുന്നു. സ്വർണവും വെള്ളിയും കൊണ്ട് നിർമ്മിച്ച brahmos മിസൈലുകൾ പോലെ രൂപകൽപ്പന ചെയ്ത ചെറിയ രാഖികൾക്ക് നിലവിൽ വലിയ ഡിമാൻഡുണ്ട്. brahmos രാഖി എന്നറിയപ്പെടുന്ന ഈ രാഖികൾ വളരെ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളി brahmos മിസൈൽ പ്രമേയമുള്ള രാഖിക്ക് ഏകദേശം 10 ഗ്രാം ഭാരവും ഏകദേശം 2500 രൂപ വിലയുമുണ്ട്. അതേസമയം സ്വർണ്ണ brahmos മിസൈൽ പ്രമേയമുള്ള രാഖി 9 കാരറ്റ് സ്വർണത്തിൽ പ്രത്യേകം നിർമ്മിച്ചതാണ്. 5 മുതൽ 6 ഗ്രാം വരെ ഭാരമുണ്ട് ഈ സ്വർണ്ണ രാഖികൾക്ക്. 60,000 മുതൽ 80,000 രൂപ വരെ വിലയുമുണ്ട്. ഖുസൽദാസ് ജ്വല്ലേഴ്സിന്റെ ദീപക് ചോക്സി ഈ സംരംഭത്തെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: Operation Sindhoor ധീരതയുടെ പ്രതീകമായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. ഇന്ത്യയിൽ വെള്ളിയിലും സ്വർണത്തിലും നിർമ്മിച്ച brahmos മിസൈലിന്റെ രൂപം സൃഷ്ടിച്ചാണ് ഞങ്ങൾ രാഖി നിർമ്മിച്ചത്. ആളുകൾ അതിനെ വളരെയധികം പ്രശംസിക്കുകയും രാഖി വാങ്ങാൻ എത്തുകയും ചെയ്യുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയിലെ വർധനവ് കണക്കെടുത്ത് ബജറ്റിന് അനുയോജ്യമായ രീതിയിലാണ് ഞങ്ങൾ രാഖി നിർമ്മിച്ചിരിക്കുന്നത്. brahmos മിസൈൽ രാഖി നിർമ്മിക്കുമ്പോൾ അത് ത്രിവർണ്ണ നിറത്തിൽ മാത്രമായിരിക്കണം. ഈ ഉദ്ദേശത്തോടെ ഞങ്ങൾ രാഖി നൂൽ ത്രിവർണ്ണ രൂപകൽപ്പനയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ദീപക് ചോക്സി പറയുന്നത് ഇങ്ങനെ: ഞങ്ങൾ ഈ രാഖി വെള്ളിയിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇപ്പോൾ സ്വർണ്ണവില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന 9 കാരറ്റ് സ്വർണത്തിലാണ് ആളുകൾക്ക് ഇത് ഏറ്റവും ഇഷ്ടവുമാണ്. ഇത് ഭാരം കുറഞ്ഞതും വളരെ വിലയേറിയതുമായ ഒരു രാഖിയാണ്. 500 രൂപ മുതൽ പരിധിയില്ലാതെ വരെയുള്ള രാഖികൾ അവരുടെ ഷോറൂമിൽ ലഭ്യമാണ്. ഇത് രാഖി ധരിച്ചതിന് ശേഷം പെൻഡന്റായും ധരിക്കാം. സഹോദരിയുടെ സംരക്ഷണത്തിന്റെ പ്രതീകം വർഷം തോറും നിലനിൽക്കുന്നതിനായി പെൻഡന്റ് ഡിസൈനുകളിലും ഞങ്ങൾ രാഖി നിർമ്മിക്കുന്നു. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ Operation Sindhoor എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ ലോക്സഭയിൽ ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsshaയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. congress MP ലോക്സഭയിലെ പാർട്ടിയുടെ ഉന്നത നേതാവുമായ ഗൗരവ് ഗൊഗോയുടെ പാക് യാത്രകളെക്കുറിച്ച് താങ്കൾ പലതവണ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്, പക്ഷെ എപ്പോഴെങ്കിലും അതിർത്തി കടന്നിട്ടുണ്ടോ? ഗൊഗോയ്, നമ്മുടെ സൈനികർ നേരിടുന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയോ? amithssha ചോദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ, ലോകത്തിന്റെ പിന്തുണ ഞങ്ങൾക്കുണ്ടായിരുന്നു, പക്ഷെ ദുഃഖകരമെന്ന് പറയട്ടെ, congress ഇന്റെ പിന്തുണയില്ല എന്ന് പറഞ്ഞു. കൂടാതെ പ്രതിപക്ഷം കുത്തിപ്പൊക്കാൻ ശ്രമിച്ചതുപോലെ മെയ് 10-ന് പാകിസ്ഥാനുമായി ഉണ്ടായ വെടിനിർത്തൽ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന്റെ ഫലമല്ലെന്നും മറിച്ച് പാകിസ്ഥാന്റെ നിരാശയുടെ നേരിട്ടുള്ള അനന്തരഫലമാണെന്നും പ്രധാനമന്ത്രി modi തറപ്പിച്ചു പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്ന് വലിയ തോതിലുള്ള പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് US vice president JC Vance രാത്രിയിൽ വിളിച്ച് രഹസ്യ വിവരങ്ങൾ അറിയിച്ചത് പ്രധാനമന്ത്രി modi ഓർമ്മിച്ചു. ആ സമയത്ത് modi ഇന്ത്യൻ സൈനിക കമാൻഡർമാരുമായി ഒരു കൂടിക്കാഴ്ചയിലായിരുന്നു. പഹൽഗാം ആക്രമണം ഹിന്ദുക്കളെ കൊന്നൊടുക്കി വർഗീയ തീജ്വാലകൾ ആളിക്കത്തിക്കാനുള്ള ശ്രമമായിരുന്നു. അത് പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നും വ്യക്തമാക്കി. പാക് അധിനിവേശ കാശ്മീർ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് നെഹ്റുവിന്റെ വെടിനിർത്തൽ കാരണമാണ്, സൈനിക ശക്തിയുടെ അഭാവമല്ല, മറിച്ച് നെഹ്റു കാണിച്ച പൊട്ടത്തരമാണ് എന്ന് കേന്ദ്രമന്ത്രി amithssha ചൂണ്ടിക്കാട്ടിയപ്പോൾ സിന്ധു നദീജല ഉടമ്പടി ഒരു ചരിത്രപരമായ തെറ്റാണെന്ന് പ്രധാനമന്ത്രി modi വിശേഷിപ്പിച്ചു. കൂടാതെ 26/11 മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനോടുള്ള ദുർബലമായ പ്രതികരണത്തിന് congress സ്വീകരിച്ച നടപടിയെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ലോക്സഭാ ചർച്ചയ്ക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചു. 170-ലധികം ഇന്ത്യക്കാരുടെ ജീവൻ അപഹരിച്ച ഭീകരാക്രമണത്തിന് ശേഷം ഒരു പാകിസ്ഥാൻ നയതന്ത്രജ്ഞനെ പോലും പുറത്താക്കിയിട്ടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്രയിൽ നിന്നുള്ള congress ഇന്റെ വനിതാ നേതാവിന്റെ വായിൽ നിന്ന് വന്ന അധിക്ഷേപം കേട്ട് പ്രധാനമന്ത്രി modi ഉൾപ്പെടെയുള്ളവർ ഞെട്ടി. കാരണം Operation Sindhoor വെറും തമാശയാണെന്നായിരുന്നു പ്രണീതി ഷിൻഡെയുടെ വാക്കുകൾ. ഇതോടെ modi പൊട്ടിത്തെറിച്ചു. മിക്കവാറും congress നേതാവ് തന്നെ ഇങ്ങനെ പറയണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇത് കൊടും പാപമാണ്, modi പറഞ്ഞു. congress ഇപ്പോഴും കാർഗിൽ യുദ്ധത്തെ അംഗീകരിക്കുന്നില്ല. സായുധ സേനയോടുള്ള നെഗറ്റീവ് സമീപനം പണ്ടേ congress ഇനുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ പോയി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രസംഗിക്കാൻ MP-മാരെ പറഞ്ഞയക്കാതിരുന്ന പാർട്ടിയാണ് congress എന്നും modi വിമർശിച്ചു. rahulgandhi വിവാഹം കഴിച്ചേക്കുമെന്ന് കുറച്ചുനാൾ മുൻപ് വരെ പ്രണീതി ഷിൻഡെ പറ്റി അഭ്യൂഹം പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോഴും ഈ പ്രചാരണം ശക്തമാണ്. എന്തായാലും ചങ്കറിനൊത്ത ചക്കിയായി പ്രണീതി ഷിൻഡെ മാറുമെന്നതിൽ സംശയമില്ലെന്ന് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പ്രണീതിയുടെ പ്രതികരണം കണ്ട ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു. സിന്ദൂരം മായ്ച്ച പഹൽഗാം ഭീകരരെ ഇന്ത്യയിലേക്ക് അയച്ച പാകിസ്ഥാനുള്ള പ്രതികാരമായിരുന്നു Operation Sindhoor എന്നിരിക്കെ ഒരു വനിതാ MP തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ വെറും തമാശ എന്ന് വിശേഷിപ്പിച്ചത് വലിയ അമ്പരപ്പോടെയാണ് congress വൃത്തങ്ങൾ പോലും കണക്കാക്കുന്നത്. ഒരു വനിതാ MP-ക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ സാധിച്ചു എന്നും പലരും അത്ഭുതപ്പെടുന്നു. മഹാരാഷ്ട്രയിലെ പഴയകാല congress നേതാവും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായിരുന്ന സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് പ്രണീതി ഷിൻഡെ. എന്തായാലും modi യുടെ അഭ്യർത്ഥന പ്രകാരം പ്രണീതി ഷിൻഡെയുടെ ഈ വാക്കുകൾ സഭാരേഖകളിൽ നിന്ന് നീക്കിയത് ആശ്വാസകരമാണ്. News desk, Janmabhumi.